RJ Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 നവംബർ 19 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കാം. ബീഹാറിലെ ആദ്യ വനിതാ ഉപമുഖ്യമന്ത്രി ആരാണ്? ബീഹാറിലെ ആദ്യ വനിതാ ഉപമുഖ്യമന്ത്രി ആരാണ്? ശ്രദ്ധിക്കുക, ഈ അടുത്തായിട്ട് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ ബീഹാറിൽ വന്നു. ബീഹാറിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ. ആദ്യ വനിതാ ഉപമുഖ്യമന്ത്രി രേണു ദേവിയാണ്. ആദ്യ വനിതാ ഉപമുഖ്യമന്ത്രി രേണു ദേവി. അതേപോലെ തന്നെ രണ്ടാമത്തെ രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടെന്ന് പറഞ്ഞു. മറ്റൊരു ഉപമുഖ്യമന്ത്രി താരാ കിഷോർ പ്രസാദ്. താരാ കിഷോർ പ്രസാദ്. അപ്പോൾ ആദ്യ വനിതാ ഉപമുഖ്യമന്ത്രി രേണു ദേവി. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2020 സഞ്ജയൻ പുരസ്കാരം നേടിയതാര്? സഞ്ജയൻ പുരസ്കാരം, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2020 സഞ്ജയൻ പുരസ്കാരം നേടിയത് ആര്? 2020 സഞ്ജയൻ പുരസ്കാരം നേടിയത് കവി NK ദേശമാണ്. കവി NK ദേശം. സഞ്ജയൻ പുരസ്കാരം 2020 കവി NK ദേശം. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കർണാടകയിൽ രൂപം കൊള്ളുന്ന 31ാമത് ജില്ല, ഇപ്പോൾ ഈ അടുത്തായിട്ട് രൂപം കൊള്ളാൻ പോകുന്നതാണ് 31ാമത് ജില്ല. അത് കർണാടകയിൽ 30 ജില്ലകളാണ് ഇതുവരെയുള്ളത്. ഇപ്പം 31ാമത് ഒരു ജില്ല കൂടി രൂപം കൊള്ളുന്നു. ആ ജില്ലയുടെ പേരെന്ത്? വിജയനഗര എന്നാണ് പേര്. 31ാമത് ജില്ലയുടെ പേര് വിജയനഗര എന്നാണ്. ബെല്ലാരി ജില്ല വിഭജിച്ചാണ് വിജയനഗര രൂപം കൊള്ളുന്നത്. ബെല്ലാരി ജില്ല വിഭജിച്ചാണ് വിജയനഗര ജില്ല രൂപം കൊള്ളുന്നത്. 31ാമത്തെ ജില്ലയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 4, 2030 കഴിയുമ്പോഴേക്കും എല്ലാ പെട്രോൾ ഡീസൽ കാറുകളുടെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം. 2030 കഴിയുമ്പോഴേക്കും എല്ലാ പെട്രോൾ ഡീസൽ കാറുകളുടെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം ഏത്? ബ്രിട്ടനാണ്. 2030 കഴിയുമ്പോഴത്തേക്കും എല്ലാ പെട്രോൾ ഡീസൽ കാറുകളുടെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിക്കുന്നത് ബ്രിട്ടൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 5, 2020 നവംബറിൽ കേരള സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പുതിയ വിഷയം. ഇപ്പോൾ ഈ അടുത്തായിട്ട് കേരള സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വിഷയം ഏത് എന്നുള്ളതാണ്. പുതിയതായി ഉൾപ്പെടുത്തിയതാണ് മാനസികാരോഗ്യം. ഏതാണ്? മാനസികാരോഗ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 6, പശുക്കളുടെ സംരക്ഷണത്തിനായി കൗ ക്യാബിനറ്റ് രൂപീകരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം. പശുക്കളുടെ സംരക്ഷണത്തിനായി കൗ ക്യാബിനറ്റ് രൂപീകരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മധ്യപ്രദേശാണ്. കൗ ക്യാബിനറ്റ് രൂപീകരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയുടെ പേരും കൂടെ ഓർത്തിരിക്കുക, ശിവരാജ് സിംഗ് ചൗഹാൻ. അടുത്ത ചോദ്യം, 2020 ഇന്റർനാഷണൽ ചിൽഡ്രൻസ് പീസ് പ്രൈസ് ജേതാവ് ആര്? 2020 ഇന്റർനാഷണൽ ചിൽഡ്രൻസ് പീസ് പ്രൈസ് ജേതാവ് ആര്? ഇന്റർനാഷണൽ ചിൽഡ്രൻസ് പീസ് പ്രൈസ് ജേതാവ് സാദത്ത് റഹ്മാനാണ്. സാദത്ത് റഹ്മാനാണ്, ബംഗ്ലാദേശുകാരനാണ്. Saadat Rahman international children's peace prize ജേതാവാണ് സാദത്ത് റഹ്മാൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ കിൻഫ്ര മെഗാ ഫുഡ് പാർക്ക് നിലവിൽ വന്നത് എവിടെ? കേരളത്തിലെ ആദ്യത്തെ കിൻഫ്ര മെഗാ ഫുഡ് പാർക്ക് നിലവിൽ വന്നത് എവിടെ? കിൻഫ്ര മെഗാ ഫുഡ് പാർക്ക് കഞ്ചിക്കോടാണ് നിലവിൽ വന്നത്. എവിടെയാണ് Kinfra mega food park? Kanjikode, Palakkad ജില്ലയിലെ കഞ്ചിക്കോടാണ് നിലവിൽ വന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചെക്ക് തട്ടിപ്പുകൾ തടയുന്നതിനായി 2021 ജനുവരി 1 മുതൽ റിസർവ് ബാങ്ക് നടപ്പിലാക്കുന്ന സംവിധാനം. ചെക്ക് തട്ടിപ്പുകൾ തടയുന്നതിനായി 2021 ജനുവരി 1 മുതൽ റിസർവ് ബാങ്ക് നടപ്പിലാക്കുന്ന സംവിധാനം ഏത്? പോസിറ്റീവ് പേ സിസ്റ്റം എന്നാണ് അതിൻ്റെ പേര്. ചെക്ക് തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടി 2021 നിലവിൽ വരുന്ന സംവിധാനമാണ് positive pay system. Positive pay system. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പാർലമെന്റ് പാസാക്കിയ കാർഷിക പരിഷ്കരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്? പാർലമെന്റ് പാസാക്കിയ കാർഷിക പരിഷ്കരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന്? 2020 സെപ്റ്റംബർ 27-നാണ് കാർഷിക പരിഷ്കരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. 2020 സെപ്റ്റംബർ 27. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി നിലവിൽ വരുന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി നിലവിൽ വരുന്നത് എവിടെ? കർണാടകയിലെ മംഗളൂരു ആണ്. കർണാടകയിലെ മംഗളൂരു, പഴയ മംഗലാപുരമാണ് മംഗളൂരു എന്നറിയപ്പെടുന്നത്. കർണാടകയിലെ മംഗളൂരിലാണ് ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, IT ആക്ടിലെ ഏത് വകുപ്പ് പ്രകാരമാണ് ചൈനീസ് ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ നിരോധിച്ചത്? IT ആക്ടിലെ ഏത് വകുപ്പ് പ്രകാരമാണ് ചൈനീസ് ആപ്ലിക്കേഷൻ, ചൈനയുടെ ആപ്പുകൾ ഇന്ത്യയിൽ നിരോധിച്ചത്? 69A act പ്രകാരമാണ്. 69A act പ്രകാരമാണ് ചൈനീസ് ആപ്പുകൾ നിരോധിച്ചത്. അടുത്ത ചോദ്യം, 2020 ഓഗസ്റ്റിൽ ലോകാരോഗ്യ സംഘടന വൈൽഡ് പോളിയോ വൈറസ് വിമുക്തമായി പ്രഖ്യാപിച്ച ഭൂഖണ്ഡമേത്? 2020 ഓഗസ്റ്റിൽ ലോകാരോഗ്യ സംഘടന വൈൽഡ് പോളിയോ വൈറസ് വിമുക്തമായി പ്രഖ്യാപിച്ച ഭൂഖണ്ഡം, കോണ്ടിനെന്റ് ഏതാണ്? ആഫ്രിക്കയാണ്, ആഫ്രിക്ക. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ 600 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ആദ്യ പേസ് ബോളർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ 600 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ആദ്യ പേസ് ബോളർ ആരാണ്? ജെയിംസ് ആൻഡേഴ്സൺ ആണ്. 600 വിക്കറ്റ് എന്ന വലിയ നേട്ടം കൈവരിച്ചത് ജെയിംസ് ആൻഡേഴ്സൺ ആണ്, ഇംഗ്ലണ്ട് താരമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടുന്ന ആദ്യ വനിതാ ഹോക്കി താരം. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടുന്ന ആദ്യ വനിതാ ഹോക്കി താരം. ആദ്യ വനിതാ ഹോക്കി താരം റാണി രാംപാലാണ്. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടുന്ന ആദ്യ വനിതാ ഹോക്കി താരം റാണി രാംപാൽ. 2020 ഓഗസ്റ്റിൽ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹയായ മലയാളി അത്ലറ്റ്. 2020 ഓഗസ്റ്റിൽ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹയായ മലയാളി അത്ലറ്റ് ജിൻസി ഫിലിപ്പാണ് ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹയായ മലയാളി അത്ലറ്റ് ജിൻസി ഫിലിപ്പ്. ജിൻസി ഫിലിപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 17. കോവിഡ്-19 രോഗബാധയെ തുടർന്ന് ഇന്ത്യയിലെ ആദ്യ മരണം സ്ഥിരീകരിച്ച സംസ്ഥാനം. ഇത് നേരത്തെ വലിയ ആദ്യ ഫെബ്രുവരി മാസത്തെ ക്വസ്റ്റ്യനിൽ പെടുന്നതാണ്. എങ്കിലും ഇത് PSCക്കൊക്കെ കൂടുതൽ സാധ്യതകളുള്ളതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡ്-19 രോഗബാധയെ തുടർന്ന് ഇന്ത്യയിലെ ആദ്യ മരണം സ്ഥിരീകരിച്ച സംസ്ഥാനം കർണാടകയാണ്. എന്നാൽ ആദ്യ കോവിഡ് സ്ഥിരീകരിച്ചത് കേരളത്തിലാണ്. അത് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലാണ്. എന്നാൽ കോവിഡ് മരണം സ്ഥിരീകരിച്ചത് ശ്രദ്ധിക്കുക, കർണാടകയാണ്. കോവിഡ് മരണം സ്ഥിരീകരിച്ചത് കർണാടക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിലെ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളുടെയും എണ്ണം എത്ര? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഇതിന് വളരെ പ്രസക്തിയുണ്ട് ഈ ചോദ്യത്തിനും. കേരളത്തിലെ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളുടെ എണ്ണം എത്ര? പലപ്പോഴും PSC പരീക്ഷകളിൽ ചോദിക്കുന്നതാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം, അതായത് മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷനുകളുടെ എണ്ണം. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941, കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152, മുനിസിപ്പാലിറ്റികളുടെ എണ്ണം 87, കോർപ്പറേഷനുകളുടെ എണ്ണം 6. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഗ്രാമപഞ്ചായത്ത് 941, ബ്ലോക്ക് പഞ്ചായത്ത് 152, മുനിസിപ്പാലിറ്റികൾ 87, കോർപ്പറേഷനുകളുടെ എണ്ണം 6. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.